ഹലോ, ഞാൻ നിങ്ങളുടെ സജീവ് ദേവ്. പലപ്പോഴും വിജയിച്ചവരും പരാജയപ്പെട്ടവരും ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ, ഇവരുമായിട്ട് സംസാരിച്ച് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരേ ഉത്തരം ഒന്ന് തന്നെയാണ്. അതെന്തായിരിക്കും? പരാജയപ്പെട്ടവർ പറയും ഞങ്ങൾക്ക് ഫോക്കസ് ഉണ്ടായിരുന്നില്ല. വിജയിച്ചവർ പറയും ഞങ്ങൾ ആദ്യം ഫോക്കസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് വിജയിക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമായി മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിക്കുന്നത് വരെ എങ്ങനെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ള ആ ഒരു ഫോക്കസിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. സഞ്ചരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, ആപ്പിൾ എന്ന് പറയുന്ന ആ വലിയൊരു ബ്രാൻഡിന്റെ, ഒരു മൊബൈൽ ബ്രാൻഡിന്റെ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം ആപ്പിൾ ഫോണിനെ പറ്റി ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആപ്പിൾ ഫോൺ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ, അദ്ദേഹം അതിന്റെ ഡിസ്പ്ലേ മുകളിൽ ഉള്ളത് ഒരു പ്ലാസ്റ്റിക് ഗ്ലാസിനെ പറ്റിയിട്ടാണ് ചിന്തിച്ചത്. സാധാരണ ഗ്ലാസ് ഇട്ടാൽ പൊട്ടിപ്പോകും, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് കംപ്ലൈന്റ് ആയി മാറും എന്ന് വിചാരിച്ചിട്ട് പ്ലാസ്റ്റിക് ഗ്ലാസിനെ പറ്റിയിട്ടൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ ഇവർ ഡിസ്കസ് ചെയ്തപ്പോൾ വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് പ്ലാസ്റ്റിക് പറ്റില്ലായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഒരാൾ പറഞ്ഞ് ന്യൂയോർക്കിലെ കോണിങ് എന്ന് പറയുന്ന ഒരു കമ്പനി ചെംഡോർ എന്ന് പറയുന്ന ബ്രാൻഡിൽ തിന്നായിട്ടുള്ള ഗൊറില്ല ഗ്ലാസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോ സത്യത്തിൽ സ്റ്റീവ് ജോബ്സിന് മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ അവരൊന്ന് പോയി കണ്ടാലോ, ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് എൻ്റെ ഫോണിന്റെ ഒരു ഗൊറില്ല ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ പറ്റിയാലോ. അദ്ദേഹത്തിന്റെ ആ ഫോക്കസ് ഉള്ളതുകൊണ്ട് അദ്ദേഹം വേഗം ന്യൂയോർക്കിലേക്ക് പോയി അവരുമായിട്ട് സംസാരിച്ചു. അതിന്റെ ഓണറെ ഒന്ന് പോയി കണ്ടു. ആള് കണ്ടു കഴിഞ്ഞപ്പോ ആള് പറഞ്ഞ കാര്യമുള്ളൂ, ഇതാരും വാങ്ങാനാ, ഞങ്ങളിത് ഉണ്ടാക്കിയിരുന്നു, തിന്നായിരുന്നു, നല്ലതായിരുന്നു, ഗൊറില്ല ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ടാവില്ല, ഇതൊക്കെ ഓക്കെ, പക്ഷെ ഇതാരും മേടിക്കാനില്ല, വളരെ കുറച്ച് ആളുകൾ മേടിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളത് കൂട്ടിപ്പോയി. പക്ഷെ അവിടെയും വിടാൻ തയ്യാറായിരുന്നില്ല. സ്റ്റീവ് ജോബ്സ് പറഞ്ഞു, കൂട്ടുകാരാ, എൻ്റെ ഫോണിലെ എല്ലാ ഫോണിന്റെയും, ഒരുപക്ഷെ ഞാൻ ലക്ഷക്കണക്കിന് ഫോണ്, ചിലപ്പോൾ കോടിക്കണക്കിന് ഫോണുകളായിരിക്കും ഞാൻ വിൽക്കാൻ പോകുന്നത്, നിങ്ങൾ വിശ്വസിക്കുക, എൻ്റെ ലക്ഷ്യം വളരെ വലുതാണ്. ആ ഗ്ലാസിന്റെ, ആ ഫോണിന്റെ എല്ലാം ഡിസ്പ്ലേ ആയിട്ട് ഈ ഗൊറില്ല ഗ്ലാസ് ഞാൻ ഉപയോഗിക്കാം. അപ്പൊ അയാൾ കളിയാക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ഓർഡർ തരാൻ പറ്റും? ചിരിച്ചുകൊണ്ട് സ്റ്റീവ് ജോബ്സ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, 1 ടൺ ഗൊറില്ല ഗ്ലാസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞൊരു ഓർഡർ തരാം, ഇപ്പൊ തന്നെ ഞാൻ ചെക്കും തരാം, പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, 2006 ഇദ്ദേഹം കണ്ടുമുട്ടുന്നു, 6 മാസത്തിനുള്ളിൽ ഈ സംഭവം എനിക്ക് കിട്ടിയേ പറ്റൂ, എന്റെ ഫോൺ എനിക്ക് ലോഞ്ച് ചെയ്യേണ്ടതാണ്, 2007 തുടക്കത്തിൽ എനിക്കിത് ലോഞ്ച് ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പലതവണ ഈ ആളെ വിളിക്കും, ഗൊറില്ല ഗ്ലാസിന്റെ അവരെ വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അവർക്ക് ഇതിനെ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് തോന്നിപ്പോ കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ ഫോക്കസ് വളരെ വലുതായിരുന്നു. ഇത് കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരാഗ്രഹവും അത് കിട്ടിയാൽ മാത്രമാണ് പെർഫെക്ഷനോടുകൂടി iPhone ഇറങ്ങുള്ളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസവും അദ്ദേഹം അവരെ മോട്ടിവേറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കത് പറ്റും, നിങ്ങൾക്കേ പറ്റൂ, നിങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയതല്ലേ, നിങ്ങളത് വേണ്ടാന്ന് വെച്ചതാ മാത്രമല്ലേ, വളരെ തിന്നായിട്ട് സ്ക്രാച്ച് ഇല്ലാത്ത എന്റെ ഇറങ്ങാൻ പോകുന്ന മൊബൈൽ ഫോണിന്റെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള സംഭവം ഇതിന്റെ ഡിസ്പ്ലേ ആയിരിക്കണം, ആ ഡിസ്പ്ലേ നിങ്ങൾക്കേ പറ്റൂ എന്ന് പറഞ്ഞ് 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 നിങ്ങൾ വിശ്വസിക്കുക. 2007 ആദ്യമായിട്ട് iPhone launch ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ iPhone-ന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ചെംഡോർ എന്ന് പറഞ്ഞ് നിർത്തിപ്പോയ ആ ചെംഡോർ എന്ന ബ്രാൻഡിൽ ഇറങ്ങി നിർത്തിപ്പോയ ഈ ഗ്ലാസ് ആയിരുന്നു. നിങ്ങൾ ചിന്തിക്കുക, സ്റ്റീവ് ജോബ്സിനെ പറ്റി ചിന്തിച്ചു നോക്കിയേ. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ആളെ പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല ക്യാരക്ടറൊന്നും ആയിരുന്നില്ല, ആർക്കും വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചെറിയൊരു ആശയം വളരെ എളുപ്പത്തിൽ മനോഹരമായിട്ട് ഭംഗിയുള്ള വില കൂടിയ ക്വാളിറ്റിയുള്ള ഒരു മൊബൈൽ ഫോൺ ആളുകളിലേക്ക് എത്തിക്കുക എന്നും, അതായത് കമ്പ്യൂട്ടറിലായാലും ആപ്പിൾ എന്ന് പറയുന്ന ബ്രാൻഡ് ലോകത്തിലേക്ക് എത്തിച്ചത് ആ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒറ്റ ഫോക്കസ് കൊണ്ട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഫോക്കസ് ഉള്ളവരായിരുന്നു. ചെറിയൊരു കഥ പറയാം, ചെറിയ ഇത് നടന്ന കാര്യമാണ്. ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. ഒരുപാട് ഇംഗ്ലീഷ് അറിയില്ലാത്തത് കൊണ്ട് ക്ലാസ് സ്കൂളിലൊക്കെ വെച്ചിട്ട് ഒരുപാട് പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ പഠനങ്ങളൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിലാണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ ലൈബ്രറിയിലൊക്കെ കയറി ബുക്കുകളൊക്കെ വായിക്കും. വലിയ ലൈബ്രറിയാണ് ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിലെ. ഈ ലൈബ്രറിയിലൊക്കെ കയറി ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആരും അറിയാതെ ഒരു ആഗ്രഹം വന്നു, ഇതുപോലെ ഒരു ബുക്ക് എഴുതുക, ആ ബുക്കിന്റെ മുകളിൽ എൻ്റെ പേരെഴുതി ചേർക്കുക, ആളുകൾ ഇതെല്ലാവരും വായിക്കുക. ഞാൻ എൻ്റെ മനസ്സിൽ, പക്ഷെ ആളുകൾ കൂട്ടുകാരൊക്കെ കളിയാക്കിയാലോ എന്ന് എഴുതി ആരുടെ അടുത്തൊന്നും പറഞ്ഞില്ല. ഞാൻ 1988-91 കാലഘട്ടത്തിലാണ് ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്നത്. ഈ 88-91 ആ കാലഘട്ടത്തിലാണ് എൻ്റെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം നിലവിൽ വരുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 2-3 സുഹൃത്തുക്കളുടെ അടുത്ത് ഞാനിത് ഷെയർ ചെയ്തു. അവർ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ബുക്ക് എഴുതാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല, നിന്നെ കൊണ്ട് അതൊന്നും പറ്റൂല, നിനക്ക് മര്യാദയ്ക്ക് ഇംഗ്ലീഷ് കൂട്ടി വായിക്കാനായിട്ട് തന്നെ വളരെ ബുദ്ധിമുട്ട്, സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ട് തന്നെ ഒരു ഗുണവും കാണുന്നില്ല, പിന്നെ നീ എന്തിനാ ഇംഗ്ലീഷിന് തന്നെ നല്ല മാർക്ക് പിടിക്കാൻ നോക്കുക. പക്ഷെ ഞാനത് ചിരിച്ചിട്ട് ശരി ഓക്കെ, എന്നെ കൊണ്ട് പറ്റില്ല അല്ലേ, വിട്ടേക്കാം. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ഞാൻ ആ ബുക്ക് വായിച്ചിരിക്കും, അല്ല ബുക്ക് എഴുതിയിരിക്കും. ഒരുപാട് ബുക്കുകൾ വായിക്കാൻ തുടങ്ങി, എഴുതുന്നതിനെ പറ്റി ചിന്തിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിലേക്ക് ആ ബുക്ക് അടുത്തടുത്തേക്ക് വന്നു. അപ്പൊ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഇംഗ്ലീഷ് അറിയില്ല. ആ സമയത്താണ് എൻ്റെ മകൾ ഇംഗ്ലീഷ് ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ആംപ്റ്റർ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ കോഴ്സ് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും പഠിക്കാവുന്ന രീതിയിൽ www.amterenglish.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ആണ്. ആ വെബ്സൈറ്റ് വഴി ഒരു 6 മാസം ഒരു വർഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. മോള് നോക്കാത്ത സമയങ്ങളിലൊക്കെ ഞാൻ പതുക്കെ ആംപ്റ്റർ ഇംഗ്ലീഷിന്റെ ആപ്പൊക്കെ ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഇത് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും, അതായത് മോളും നല്ല രീതിയിൽ, മോളിന്ന് അത്യാവശ്യം നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളായി, നല്ല നല്ല ഫൊണറ്റിക്സിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളായി മാറി. ഞാനും അങ്ങനെ ഇത് വന്നു. അങ്ങനെ അന്ന്, അതായത് 1988-91 എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ആംപ്റ്റർ ഇംഗ്ലീഷിലൂടെ ഇംഗ്ലീഷ് പഠിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതണമെന്ന് തോന്നി. 1996 മുതൽ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഇതുപോലുള്ള കോവിഡ് മുതൽ പ്രളയം മുതൽ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഞാൻ കുത്തിക്കുറിച്ച് വെച്ച എൻ്റെ ജീവിതം, ബുക്കുകളിൽ പലപ്പോഴുമായിട്ട് കുത്തിക്കുറിച്ച ജീവിതം, അത് പതുക്കെ ഞാനതൊന്ന് ഈ എഴുതാൻ എൻ്റെ മനസ്സിലേക്ക് കുറിച്ചപ്പോൾ ഇങ്ങനെ you are money എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ടായി. നിങ്ങൾ ആലോചിക്കുക, ഇതൊരു ഇംഗ്ലീഷ് ബുക്കാണിത്. ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ച എനിക്ക് ഇങ്ങനെ you are money എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു 390ഓളം പേജുള്ള ഒരു ബുക്ക് എഴുതാൻ കഴിയുക, അതും ഇന്ത്യക്കാർ വായിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത്, ഇന്ത്യക്ക് അപ്പുറത്ത് ഇംഗ്ലീഷുകാരൊരു ഹാൻഡ് ബുക്കായിട്ട് ഉപയോഗിക്കുക. ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളുമാണ് ഇതിൽ പകർത്തിയിരിക്കുന്നത്, you are money എന്ന് പറയുന്ന ബുക്ക്. അതുപോലെ തന്നെ ഈ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊക്കെ വിശ്വസിച്ചിട്ടില്ല, ഒരു പക്ഷേ ഒരു മാസത്തിൽ ഏകദേശം 2-3 ലക്ഷത്തോളം വിദേശികൾ വായിക്കുന്ന രീതിയിലേക്ക് ഒരു വെബ്സൈറ്റ്, എൻ്റെ പേഴ്സണൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sajeevdev.com എന്നുള്ള വെബ്സൈറ്റ് ഇന്ന് വളരെ സന്തോഷത്തോടെ പറയട്ടെ, പുറത്തൊക്കെ ശരിക്കും ഒരുപാട്, അതായത് ഏറ്റവും സിംഗപ്പൂരൊക്കെ മാസത്തിൽ 2 ലക്ഷം ആളുകളോളം വായിക്കുന്നു. USA-യിലും ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ വിചാരിക്കാത്ത സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ എൻ്റെ ആർട്ടിക്കിൾ വായിക്കുന്നു. ഏകദേശം ഒരു 550ഓളം നല്ല ആർട്ടിക്കിളുകൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതും എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു 10,000-ത്തോളം വലിയ രീതിയിലേക്ക് ആളുകൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്ന, അത് എന്ത് കാര്യങ്ങളെ പറ്റിയും സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടാവുക. ഇപ്പോൾ അത് മോണിറ്റൈസ്ഡ് ആയി. അതായത് ഇത്രയും ഞാൻ പോലും അറിയാതെ, വേറൊന്നുമല്ല, ഞാൻ തന്നെ അറിഞ്ഞില്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എൻ്റെ ആർട്ടിക്കിൾ വായിക്കുന്നുണ്ട്. ഇടയ്ക്ക് 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ആർട്ടിക്കിൾ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് എൻ്റെ നിങ്ങൾ www.sajeevdev.com എന്ന വെബ്സൈറ്റ് എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഒരുപാട് പരസ്യങ്ങൾ കയറി വരുന്നു. പരസ്യങ്ങൾ വരുന്ന കഴിഞ്ഞാൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും ആളുകൾ കാണുന്ന എണ്ണം തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വേറൊന്നുമില്ല, എനിക്ക് സാധിച്ചെങ്കിൽ ഞാൻ വീണ്ടും പറയാം, ആപ്പിൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം ലോകമറിയുന്ന ഒരു ബ്രാൻഡ് ക്രിയേഷൻ, ആപ്പിൾ എന്ന് പറയുന്ന ഒരു ലോഗോയിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്രാൻഡിലൂടെ ലോകം ആപ്പിൾ എന്ന് ആ വലിയൊരു വെളിച്ചം വീശിയ ഇതിലെത്തിയപ്പോ നിങ്ങൾ ചിന്തിക്കുക, ഇത് വലിയ രീതിയിൽ അദ്ദേഹം ഫോക്കസ്ഡ് ആയിരുന്നു. നിങ്ങൾ ഫോക്കസ്ഡ് ആവുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനേക്ക് വേണ്ടിയുള്ള ഫുഡ് സ്റ്റെപ്പുകൾ കറക്റ്റായിട്ട് ഒരു ഫോക്കസോടുകൂടി നിങ്ങൾ എടുത്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ആ മാറ്റങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. Thank you, all the very best.